Kochi നഗരത്തെ ബാധിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. അവിടെ പാലാരിവട്ടത്ത് പൈപ്പ് പൊട്ടിയതിൽ അറ്റകുറ്റപ്പണികൾ താൽക്കാലികമായി പൂർത്തിയായിരിക്കുന്നു. എന്നാലും തമ്മനം, വെണ്ണല, കാരണക്കോടം, എളമക്കര തുടങ്ങിയ മേഖലകളിലൊക്കെ ജലവിതരണം തടസ്സപ്പെടുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഈ പ്രദേശത്തുള്ള 700 mm പ്രിമോ പൈപ്പ് പൊട്ടുന്നത് പതിവായിട്ടും കാര്യമായ ഒരു നടപടിയും ജല അതോറിറ്റി എടുക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെയൊക്കെ ആക്ഷേപം. വിഷ്ണു പ്രകാശ് Kochi യിൽ നിന്ന് വിവരങ്ങൾ നൽകും. Vishnu, good morning. Kochi പോലെ ഒരു നഗരം, ഏത് നഗരത്തിലാണെങ്കിലും വെള്ളത്തിനൊരു മുട്ടുണ്ടായാൽ ഏത് ഗ്രാമമായാലും നഗരമായാലും ഒക്കെ വലിയ പണിയാണ്. ആളുകളുടെ പ്രതിഷേധം അണപൊട്ടാനുള്ള സാധ്യതകളുമുണ്ട്. Kochi യിൽ എന്താണിപ്പോൾ ഈ പരാതികളൊക്കെ ഉണ്ടായിട്ടും ഈ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത് പരിഹരിക്കാൻ ഇത്ര ഒരു കാലതാമസവും അല്ലെങ്കിൽ ഈ താൽക്കാലിക പണി പൂർത്തിയാക്കലിലൂടെ രക്ഷപ്പെടുകയാണോ?
ദിവിഷ്, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞായറാഴ്ച ദിവസം കൂടിയാണ്. അപ്പോൾ ഞായറാഴ്ച സാധാരണഗതിയിൽ വീടുകളിലെല്ലാം ആളുകൾ ഇരിക്കുന്ന ഒരു ദിവസമാണ്, അവധി ദിവസമായതിനാൽ. അപ്പോൾ ഇന്ന് തന്നെ ഇത്തരത്തിലൊരു വെള്ളത്തിന്റെ ക്ഷാമം വരുന്നത് ഒരു തരത്തിലും ആളുകൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഈ ആഴ്ചകളായി വിവിധ ഈ സ്വകാര്യ സ്ഥാപനങ്ങളടക്കം ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന ദിവസം, പല പണികളും പൂർത്തിയാക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിന്റെ തലേന്ന് ഇന്നലെയായിരുന്നു ഇപ്പോൾ ഈ പൈപ്പ് പൊട്ടിയത്. താൽക്കാലികമായി ഇപ്പോൾ ഈ പൈപ്പിന്റെ പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനുശേഷം ഒരു ട്രയൽ പോലെ പമ്പിങ് നടത്തിയൊന്ന് നോക്കും. പിന്നീട് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും പൂർണ്ണതോതിൽ ജലം ഇതിലൂടെ കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ 700 mm പ്രിമോ പൈപ്പാണ് പൊട്ടിയത്. ഇപ്പോൾ അതൊരു GI pipe വെച്ച് താൽക്കാലികമായി അടച്ചിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതിനുശേഷം മാത്രം ജലം തുറന്നു വിട്ട് ഒരു ട്രയൽ നടത്തിയതിനു ശേഷമാണ് ഇതിന്റെ പൂർണ്ണതോതിൽ ജലം തുറന്നു വിട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇതിനൊരു ശാശ്വത പരിഹാരമായെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോഴും ഈ വർഷങ്ങളായുള്ള നാളുകൾ പഴക്കമുള്ള പൈപ്പാണ് ഈ ഇട്ടിരിക്കുന്നത്. ഈ പ്രിമോ പൈപ്പ്, ആസ്പെറ്റോസിന്റെ പൈപ്പുകൾ നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം. അത് വർഷങ്ങളായി, ഇപ്പോൾ 42 വർഷത്തോളമൊക്കെ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ സമീപത്തുള്ള ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ അത് മാറ്റേണ്ട ഒരു കാര്യം ഇവർ ഉന്നയിച്ചിട്ടും അതിനൊരു ശാശ്വതമായ പരിഹാരം ഇതുവരെ കണ്ടെത്താൻ ഇതിന്റെ അധികാരപ്പെട്ടവർക്കായിട്ടില്ല. ഈ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ ഇത് മാറ്റണമെന്നുള്ള ആവശ്യം, പക്ഷേ അതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല.
ക്ഷമിക്കണം. ഓക്കെ, ശബ്ദം ശരിയായി. വിഷ്ണു, ശബ്ദം ഓക്കെ ആയെന്ന് തോന്നുന്നു.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്നലെ
ഇതിപ്പോ തുറന്നു വിട്ടാൽ എത്ര സമയം എടുക്കും വിഷ്ണു വെള്ളമൊക്കെ കിട്ടാൻ? ഇത് കുറച്ച് മണിക്കൂറുകൾ എടുക്കുമല്ലോ, പൈപ്പൊക്കെ നിറഞ്ഞു വരണ്ടേ?
എന്തായാലും കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്നലെ അർദ്ധരാത്രി തുടങ്ങിയ ഒരു പണിയായിരുന്നു അത് ഇന്ന് പുലർച്ചെയോടെയാണ് പൂർത്തിയായിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഇനിയിപ്പോൾ ട്രയൽ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ. എന്തായാലും ഒരു ഉച്ച ആകുന്നതോടുകൂടിയാണ് ഈ പണി പൂർത്തിയായി ഇതിൽ വെള്ളം കടത്തിവിടാൻ സാധിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഇന്നിപ്പോൾ ചേരാനല്ലൂർ, അതുപോലെ തന്നെ ചേരാനല്ലൂരിന്റെ ചില ഭാഗങ്ങളിലും മാമംഗലം, എളമക്കര, പോണേക്കര തുടങ്ങിയ പ്രദേശങ്ങളിലും ഈ ജലം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി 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 വിഷ്ണു, എന്തായാലും താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നപരിഹാരം സാധ്യമായിരിക്കുന്നു എന്നാണ് ഈ വിഷ്ണു പറഞ്ഞ പോലെ. ഇന്നൊരു ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒക്കെ, പ്രത്യേകിച്ചും Kochi യിലൊക്കെ എല്ലാവരും ഇന്ന് റിലാക്സ് ചെയ്തൊന്ന് വീട്ടിലിരിക്കാമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് ഈ വെള്ളമില്ലാതെ വന്നാൽ നമ്മളങ്ങ് വല്ലാതെ അസ്വസ്ഥരായി പോലും. ഇപ്പോൾ അത്യാവശ്യം ടാങ്കിലൊക്കെ നിറഞ്ഞിരുന്നാലും വെള്ളമില്ല എന്നൊരു തോന്നൽ വന്നാൽ തന്നെ നമ്മുടെ ഒരു റിലാക്സേഷനൊക്കെ തവിടുപൊടിയായി പോകും. അപ്പോൾ ഇന്നത്തെ അവധി ദിനം കൊച്ചിക്കാരെ സംബന്ധിച്ച് വളരെ മോശമായിരിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷേ തൽക്കാലം എന്തായാലും കുറച്ച് മണിക്കൂർ ഉച്ചയോടുകൂടിയൊക്കെ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഈ പൈപ്പിനി പൊട്ടാതിരിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇപ്പോൾ.